ആദ്യമേ തന്നെ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് പ്രണാമം അർപ്പിക്കുന്നു. ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടാവുന്നു, തന്മൂലം ലാൻഡ്സ്ലൈഡിങ് എങ്ങനെ ഉണ്ടാവുന്നു, നമുക്കൊന്ന് പരിശോധിക്കാം. ഉരുൾപൊട്ടൽ കൂടുതലും ഉണ്ടാവുന്നത് നീരൊഴുക്ക് ഭൂമിക്ക് മുകളിലൂടെയും ഭൂഗർഭ അറകളിലൂടെയും ഇല്ലാത്ത സ്ഥലങ്ങളിൽ ആണ്. മൊട്ടക്കുന്നുകൾ, കുത്തനെയുള്ള മലനിരകൾ, ഇവിടെ ജലം സംഭരിച്ചു വെക്കുന്നു. കടലിൽ വേലിയേറ്റ സമയം ആയിക്കഴിഞ്ഞാൽ കടൽ വെള്ളം ഭൂഗർഭ അറകളിലൂടെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ സഞ്ചരിക്കും. രാത്രികാലങ്ങളിൽ ഇതിൻ്റെ ശക്തി വളരെ കൂടുതലും ആണ്. ഒരു സുനാമി വന്നാൽ പല കുളങ്ങളും കിണറുകളും നിറയുന്നത് ഈ പ്രതിഭാസം മൂലമാണ്. ഉരുൾപൊട്ടൽ കുന്നിൻ പ്രദേശങ്ങൾ മാത്രമല്ല, സമതലങ്ങളിൽ പോലും നടക്കാറുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ മഴ സമയത്ത് കെട്ടിക്കിടക്കുന്ന ഈ ജലം മാത്രമല്ല, കടൽ ജലത്തിൻ്റെ മർദ്ദം കൊണ്ടും ആണ് ഇവിടെ ഉരുൾപൊട്ടൽ എന്ന പ്രതിഭാസം നടക്കുന്നത്. ഇനി ലാൻഡ്സ്ലൈഡിങ്, പാറ പൊട്ടിക്കൽ ഒരു പ്രധാന കാരണമാണ്. ഇന്നത്തെ കാലത്ത് ഇലക്ട്രിക് വെടി വെച്ച് ആണ് പാറ പൊട്ടിക്കുന്നത്. ഇതിൻ്റെ ചലനം അടുത്തുള്ള പ്രദേശങ്ങളെയും ബാധിക്കും. ഇത് നിരന്തര പ്രക്രിയയാണ്. തന്മൂലം പാറയിൽ നിന്നും മണ്ണ് വേർപെടുകയും മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളവും ചെളിയും ഇതിനെ അടർത്തി മാറ്റാൻ കാരണമാവുകയും ഇത് വളരെ ശക്തിയായി മലമുകളിൽ നിന്നും താഴേക്ക് തെന്നി മാറുകയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, ജലം മലമുകളിൽ സംഭരിച്ചിരുന്നാലും സ്ലൈഡിങ് എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ മുല്ലപ്പെരിയാറിൻ്റെ അവസ്ഥ പറയാം. മുല്ലപ്പെരിയാർ പൊട്ടുമോ?